തൊമ്മൻകുത്ത് പുഴയിൽ രണ്ടു പേർ മുങ്ങി മരിച്ചു. പൈങ്ങോട്ടൂർ വാഴക്കാല ഒറ്റപ്ലാക്കൽ മോസിസ് ഐസക്, ചീങ്കൽ സിറ്റി താന്നിവിള ബ്ലസൻ സാജൻ എന്നിവരാണ് മരിച്ചത്. തൊമ്മൻകുത്ത് മുസ്ലിം പള്ളിക്ക് സമീപത്തെ വട്ടക്കയം കടവിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്.
തൊമ്മൻകുത്ത് പുഴയിൽ രണ്ടുപേർ മുങ്ങി മരിക്കുകയായിരുന്നു. പൈങ്ങോട്ടൂർ വാഴക്കാല ഒറ്റപ്ലാക്കൽ മോസിസ് ഐസക് പതിനേഴ് വയസ്സ്, ചീങ്കൽ സിറ്റി താന്നിവിള ബ്ലസൻ സാജൻ ഇരുപത്തിയഞ്ച് എന്നിവരാണ് മരിച്ചത്. തൊമ്മൻകുത്ത് മുസ്ലിം പള്ളിക്ക് സമീപത്തെ വട്ടക്കയം കടവിൽ വെച്ചാണ് തിങ്കളാഴ്ച വൈകിട്ടോടെ അപകടം സംഭവിച്ചത്. കുടുംബാംഗങ്ങളുമൊത്ത് ക്രിസ്തുമസ് ആഘോഷത്തിന് തൊമ്മൻകുത്തിൽ എത്തിയതായിരുന്നു ഇരുവരും. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം സന്ദർശിച്ച് മടങ്ങും വഴി കടവിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോഴായിരുന്നു സംഭവം. ഒപ്പമുണ്ടായിരുന്ന ഒരു പെൺകുട്ടി വെള്ളത്തിൽ വീണപ്പോൾ ഇരുവരും രക്ഷിക്കാൻ ശ്രമിച്ചു. പെൺകുട്ടിയെ രക്ഷിച്ചെങ്കിലും മോസിസും ബ്ലസനും മുങ്ങിത്താഴുകയായിരുന്നു. ഇരുവരുടെയും മാതാപിതാക്കൾ ഉൾപ്പെടെ ബന്ധുക്കളുടെ കൺമുന്നിൽ വെച്ചായിരുന്നു അപകടം. ബന്ധുക്കളുടെ ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഇരുവരെയും മുങ്ങിയെടുത്തു. ഉടൻ തന്നെ വണ്ണപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇരുവർക്കും നീന്തൽ അറിയില്ലായിരുന്നുവെന്നാണ് പറയുന്നത്. പ്രദേശവാസികൾ സ്ഥിരമായി കുളിക്കാനിറങ്ങുന്ന കടവാണ് വട്ടക്കയം. പരന്നുകിടക്കുന്ന പാറയോടുകൂടി ഈ ഭാഗത്ത് ആഴമേറിയ നിരവധി കുഴികളും വലിയ കയങ്ങളുമുണ്ട്. സ്ഥലപരിചയമില്ലാത്തവർ കുഴിയുടെ ആഴവും മറ്റുമറിയാതെ അപകടത്തിൽപ്പെടുവാൻ സാധ്യതയേറെയാണ്. ഇത്തരത്തിലാണ് ഇവരുടെ കൂടെയെത്തിയ പെൺകുട്ടി വെള്ളത്തിൽ പതിച്ചതും രക്ഷാപ്രവർത്തനത്തിനിടെ മോസിസും ബ്ലസനും മുങ്ങിപ്പോയതുമെന്ന് പരിസരവാസികൾ പറയുന്നു. News bureau, Thodupuzha.